Hey guys, welcome to our YouTube channel.
YouTube channel
So നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു ചലഞ്ച് ആയിട്ടാണ്. ചലഞ്ച് പറഞ്ഞത് no sleeping, അതാണ്.
no sleeping challenge.
എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. നമ്മൾ ഓരോ മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ അപ്ഡേഷൻ വരുത്തുന്നത്. പിന്നെ ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ള കാര്യം എന്താ?
First First prize നമ്മൾ കൊടുക്കുന്ന ആയിരം രൂപയാണ്.
price.
ഞങ്ങൾ മൂന്നാൽ ആരാണോ ഉറങ്ങാതിരിക്കുന്നത് പത്ത് മണി നിൽക്കുന്നവർക്ക് ആയിരം രൂപയാണ് ക്യാഷ് പ്രൈസ്. ഓക്കെ, എന്താ അപ്ഡേറ്റ് ഞങ്ങൾ കാണിക്കാം.
ഓക്കെ
ഓക്കെ, എന്താ ദിവ്യ കാണിക്കുന്നത്?
ഗൈസ്, ഇപ്പൊ ചന്ദനമഴ എയറിലായിക്കൊണ്ടിരിക്കുകയാണ്. ജോക്കുട്ടനൊക്കെ റോസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ അപ്പം അതിൻ്റെ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്ക് പിന്നെ പിന്നെ കാണുന്നുണ്ട്. പണ്ടെപ്പോഴോ കണ്ടാണ്, എനിക്ക് ഓർമ്മയില്ല.
സ്കൂബി ഇവിടെ, സ്കൂബി എന്നോട് പിണക്കോ ഗൈസ്. എന്താ ഞാൻ സ്കൂബി ഇവിടെ ഇങ്ങനെ ഇരിക്കുക അല്ല ഗൈസ്. നമ്മൾ ഉറങ്ങുമോ സ്കൂബി? നമ്മൾ ഉറങ്ങുമോ? നമ്മൾ ഉറങ്ങത്തില്ല ഗൈസ്. ദിവ്യയാണ് ചന്ദനമഴ അവിടെ കൊടുക്കുന്നത്. അളിയൻ ഇവിടെ അളിയൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഞാൻ സ്കൂബി ഇങ്ങനെ നിൽക്കുന്നത്. നാലും ഉറങ്ങിയില്ല, സ്കൂബി ഞാൻ ഉറങ്ങത്തില്ല അല്ലേ സ്കൂബിയെ? നമ്മൾ ഉറങ്ങൂടാ? ഉറങ്ങൂല്ല പറ, ഉറങ്ങത്തില്ല പറ, ഉറങ്ങത്തില്ല സ്കൂബി, ഞാൻ ഉറങ്ങത്തില്ല. ദിവ്യ ഭാഗത്താ ഗൈസ്, ഞാൻ ഹാളിലാണ്. അളിയനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനതാ സ്കൂബിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇവൻ ഉറങ്ങത്തില്ല, ഇവൻ ഇപ്പോഴൊന്നും ഉറങ്ങത്തില്ല, ഇവൻ കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇവനെ കളിപ്പിച്ചുകൊണ്ടിരുന്നാൽ പകൽ സമയം ലാഭിക്കാം. ഒരു ഒരു മണി ഉറങ്ങില്ലല്ലോ നീ? ഒരു മണി കഴിച്ച് ചെറുക്കൻ ഉറങ്ങത്തില്ല. ബാക്കി പിന്നെ നമ്മൾ കഥ നാടോടി കഥ വായിച്ചിരിക്കുന്നു.
ഗൈസ്, സമയം ഇപ്പം എത്രയായി?
പതിനൊന്ന് മണി.
പതിനൊന്നായില്ലേ? പതിനൊന്ന് കഴിഞ്ഞു, പതിനൊന്നര മറ്റോ ആയില്ലേ? ഗൈസ്, ഇപ്പം സമയം ഏകദേശം പതിനൊന്നര ആയിട്ടുണ്ട്. കുഴപ്പം ഇത്ര നേരം കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളൊക്കെ ഞാനെങ്ങനെയാണെങ്കിലും ഒരു പതിനൊന്നേ മുക്കാലാകുമ്പോഴത്തേന് കണ്ണ് മെല്ലെ അടഞ്ഞു പോകുന്നത്. ഇനി ചലഞ്ച് എടുത്തോണ്ടാണ് തന്നെ കുറച്ച് നേരത്തെ കണ്ണടയാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉറങ്ങൂല. നമുക്ക് പൈസ എന്തായാലും ഞാൻ ജയിക്കുമെന്നുള്ള ഒരു ഇത് എനിക്കുണ്ട്. പറയടാ
നിന്റെ എക്സ്പീരിയൻസോ?
എന്താ പറയണ്ടേ?
നിന്റെ എക്സ്പീരിയൻസ്. മണി പതിനൊന്നര ആവുന്നു. സോ എന്താണ്, നീ ഉറങ്ങാതെ പിടിച്ച് നിൽക്കുവോ?
ഉം.
നിനക്ക് ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്, കാരണം എനിക്ക് പൈസ ആവശ്യമുണ്ട്, അതുകൊണ്ട്.
എൻ്റെ അമ്മ.
ഇവൻ ഗൈസ്, ഇവന്റെ മുഖത്ത് യാതൊരു എക്സ്പ്രഷൻസും വരത്തില്ല കേട്ടോ.
ഒരാളും കൂടി ഉണ്ട് അപ്പുറ സൈഡിൽ.
എങ്ങനെയാണെന്നറിയില്ല. ഒരുത്തനെ കൂടി ഇവിടെ ഇരിക്കുന്നു. അത് പിന്നെ അതിനിടെ എൻ്റെ തിരക്ക് ഇങ്ങനെ ഇരിക്കുന്നു. ഞങ്ങൾ മൂന്നുപേരും ഇവിടെ ഒരാളിരിക്കുന്നു, ഇവിടെ ഒരാളിരിക്കുന്നു, ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നു. സോ അപ്പം ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടൊക്കെ ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. എന്താവും എന്തോ നോക്കാം.
ഉറക്കം വരാത്ത ദിവ്യ തലയിൽ പേനൊക്കെ നോപ്പേ.
ഇവിടുത്തെ വെട്ടം. അയ്യോ, എനിക്ക് കുഴപ്പമില്ല. ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും ഗൈസ്, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്യും, ഉറക്കം പോകില്ല.
പാപ്പവും അഡ്ജസ്റ്റ് ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഇവരാരും ഇവരെ രണ്ടാളും ജയിച്ചില്ലെങ്കിലും ഞാൻ ജയിക്കും.
സംഭവം തല നോക്കുന്ന എൻ്റെ തലയിലൊന്നും
കാരണം കുറച്ച് ദിവസം കഴിയുമ്പം എൻ്റെ കയ്യിലിരിക്കും രണ്ടഞ്ഞൂറിൻ്റെ നോട്ട് പളവളാ മിന്നി മിന്നി എൻ്റെ കയ്യിലിരിക്കും.
ആ മോൻ തിന്നാണെങ്കിൽ വീഡിയോ എന്താ ചെറുക്കാപ്പി ആ സ്കൂബിനെ കളിപ്പിച്ചെടുക്കുന്നുണ്ട്. ബട്ട് ഞാൻ
പാപ്പു പാപ്പു ഉറങ്ങിപ്പോയാലേ ഞാനില്ലാത്ത ബഹളം ഉണ്ടാക്കും കേട്ടല്ലോ.
ഇല്ല ഗൈസ്, ഞാൻ ഉറങ്ങത്തില്ല.
ഒട്ടും പ്രതീക്ഷിച്ചില്ല എല്ലാവർക്കും.
ഒട്ടും പ്രതീക്ഷിക്കാത്ത ഷോട്ടൊക്കെ എടുക്കും ഗൈസ്. ഉറക്കം വന്നു, എനിക്ക് ഉറക്കം വന്നടാ. ഉറക്കം വന്നു. ഇവിടെ കണ്ടോ, ഇവിടുത്തെ ഈ ഷോ കണ്ടോ? ഉറക്കം വന്നാൽ ഇത് നിങ്ങൾ ദിവ്യ അതിനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുക.
അങ്ങനെ ഇങ്ങനെ സമയം പോയി.
ഇതുണ്ടോ, കാണിക്കുന്നുണ്ടോ? ഞാൻ ഇവിടെ നിന്ന് ഇതുവരെ അനങ്ങിയിട്ടില്ല ഗൈസ്. സമയം പന്ത്രണ്ട് മണി പതിനൊന്നേ മുക്കാൽ അങ്ങനെ തോന്നുന്നു. ഞാൻ ഇതുവരെ അനങ്ങിയിട്ടില്ല, ഇവിടെ തന്നെയാണ്. അച്ചായൻ വന്നിട്ടുണ്ട്. അച്ചായനോട് ആരാ ജയിക്കുന്ന ഒപ്പീനിയൻ ചോദിച്ചേക്കാം. നീ അങ്ങോട്ട് കൊണ്ടുപോകും, ഫോൺ കൊണ്ട് അങ്ങോട്ട് പോകും. അങ്ങോട്ട് അച്ചായനുണ്ട്, അങ്ങോട്ട്
പക്ഷെ എനിക്കൊന്നും പറയാനില്ല. അയ്യോ എന്റെ തലയൊക്കെ എന്താ പറഞ്ഞ. ഞാൻ ഒന്നും എനിക്ക് പ്രശ്നമില്ല, ഞാൻ സ്റ്റോപ്പ്.
അച്ചായനോട് ചോദിച്ചേക്കാം. ദിവ്യ നീ നീ ചോദിക്കുക, ദിവ്യ
തലേ.
ഏതാ
ആര് ജയിക്കും? ദിവ്യ ചോദിക്കില്ലേ?
അച്ഛാ ഇതിൽ ജയിക്കാന്ന്
ഇതിനകത്ത് ജയ ജയിക്കാൻ സാധ്യതയുള്ളത് ആർക്കാണോ പൈസയ്ക്ക് ആവശ്യം അവർ ജയിക്കും.
ദിവ്യ
എനിക്ക് തോന്നുന്നത്? എനിക്ക് തോന്നുന്ന ഒരു കാര്യം ചെറുക്കാപ്പി ചിലപ്പോ കുഴപ്പം അല്ല, ഞാനും ചെറുക്കാപ്പിയും പറയാൻ പറ്റത്തില്ല. പാപ്പ് കുറച്ചു നേരമായിട്ടിരുന്ന് കുഴയുന്നുണ്ട്, അതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. സോ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കിപ്പോ എനിക്ക് പൈസ മിസ്സാക്കണ്ട.
എന്തായാലും നമുക്ക് കണ്ടറിയാം.
അച്ചായ ദിവ്യ കൊണ്ടുപോകും. അത് ചോദിക്കാം ചെറുക്കാപ്പി. ദിവ്യ കൊണ്ടുപോകും അച്ഛേ. അച്ചായനെ കുറിച്ച്
ദിവ്യ കൊണ്ടുപോകാനുള്ള സാധ്യതകളൊന്നും കാണുന്നില്ല.
കാരണം പറ, കാരണം പറ.
ഇല്ല, ഇത് ഞാൻ തിരുത്തി എഴുതിക്കും.
ഇല്ല, ഇവള് മിക്കവാറും ഉറങ്ങാനാ സാധ്യത ഞാൻ നോക്കിയിട്ട്.
കണ്ടോ ഗൈസ്, ദിവ്യ ദിവ്യ നിക്കടി.
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളിപ്പം എല്ലാവരും പറഞ്ഞ എല്ലാവരും അവിടെ എവിടെയും
ദിവ്യ ദിവ്യ ഇങ്ങോട്ട് നോക്കണേ.
ദിവ്യ.
പോയിരുന്ന് വിചാരിച്ചു. മൂന്ന് പേര് അവിടെ എവിടെ പോയിരുന്ന് അങ്ങ് ഉറങ്ങിയാൽ ആരറിയുന്ന സംഭവം?
ഇല്ല, ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചായിരിക്കുന്നത്.
ഒരുമിച്ചിരുന്നു. ഇപ്പം നിങ്ങൾ മൂന്ന് പേര് ഒരാൾ ഇങ്ങനെ ഇങ്ങോട്ട്, ഒരാൾ
ഇവിടെ സൂം ചെയ്യാട്ടോ കാപ്പി, ഇങ്ങനെ സൂം ചെയ്യാ,
അങ്ങനെ തന്നെ രാവിലെ എണീക്കും.
അങ്ങോട്ട്, ഒരാൾ ഇങ്ങോട്ട്. ആ പോയി കഴിഞ്ഞാൽ എന്നാ ചെയ്യും?
ഇങ്ങനെ സൂം ചെയ്യാ, ഇങ്ങനെ സൂം ചെയ്യാ.
ആ.
അങ്ങനെ തന്നെ രാവിലെ എണീക്കും.
ദിൽവിൻ ഇപ്പൊ തന്നെ ഉറങ്ങും നോക്കി.
ഇല്ല ഗൈസ്, ഞാൻ ഉറങ്ങത്തില്ല ഗൈസ്. സൂം കൂടുതലാ, ഞാൻ ഉറങ്ങത്തില്ല ഗൈസ്.
ആ.
സത്യം നോക്ക്, എൻ്റെ മോൻ നോക്ക്, ഉറങ്ങുന്നുണ്ടോ? ഞാൻ ഉറങ്ങത്തില്ല. ഇത് എൻ്റെ ചെക്കൻ ഉറങ്ങുന്നുണ്ടോ? കുബോ ഞങ്ങൾ രണ്ടാളും ഉറങ്ങത്തില്ല ഗൈസ്. അച്ചായി ചുമ്മാ പറയുന്നുണ്ടോ? അച്ചായി ദിവ്യേനെ ഇതാക്കാൻ വേണ്ടി പറയുന്നത്. ദിവ്യ ഇങ്ങോട്ട് നോക്കടി
അയ്യോ ഫ്ലാഷ് കാണിക്കല്ലേ കണ്ണില്, എനിക്ക് തലവേദനയുണ്ട്. സോ ഫ്ലാഷ് കാണിക്കില്ലേ?
ഗൈസ്. ഞങ്ങൾ ഉറങ്ങാൻ ഞങ്ങൾ വിട്ടുകൊടുക്കത്തില്ല. അങ്ങനെ പൈസ ഞങ്ങൾ കളയാൻ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ ഞങ്ങൾ പൈസ ഞങ്ങൾ കിട്ടുന്ന ആയിരം
തീ ഉണ്ടോ?
തീയുണ്ട് അത്യാവശ്യം.
രൂപ ആവശ്യമാണ്.
ഇതേ എനിക്കിത് ഇട്ടോണ്ട് പോകണ്ട, ഇട്ട് നശിപ്പിച്ചേക്കല്ലേ.
ഓക്കെ,
ഇല്ല, ഉള്ള ക്ലാരിറ്റി തന്നെയാ.
ഗൈസ്, ദിവ്യ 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 സൈഡാണ് പ്ലാൻ ഗൈസ്. ആ ആ അതാ ആ ആ ആ ഇവിടെ ഞങ്ങളോട് പറഞ്ഞിട്ട് കിടന്ന് ഉറങ്ങാനുള്ള പ്ലാനാ ഗൈസ്.
ഗൈസ് വെറുതെ ഞാൻ ഈ പിന്നെ വെക്കാൻ വന്നതാ. അങ്ങനൊന്നുമല്ല, ഞാൻ ഉറങ്ങത്തില്ല. ഞാൻ എന്നെ ഇപ്പൊ അച്ഛയോട് പറഞ്ഞ ഇപ്പൊ എന്നറിയാം, അച്ഛ
ആ ആ ആ
അമ്മ വാ, പാല് വെക്കാം വാ.
ചായ വെക്ക്, പാല് വെക്ക്, ചായ എടുക്കാം, ഞാൻ ചോറുണ്ടിട്ടില്ലെന്നാ പറഞ്ഞ.
ആ ഇവനെ നന്നാൻ പറ്റില്ല.
വാ, ചായ വെക്കാം
എനിക്കൊരു പ്രശ്നവും ഇല്ല, എനിക്കൊരു പ്രശ്നം.
ഏ എന്ത്
എന്റെ പാവ കണ്ണി ഫ്ലാഷ്, എനിക്ക് തലവേദനയുണ്ട്.
അതിലെ ഫ്ലാഷ് ഗൈസ്. ഇവിടെ വെറും ഉടായിപ്പ കിടന്ന് ഉറങ്ങാനുള്ള പ്ലാൻ നടക്കൂല ഗൈസ്.
ഇവൻ എന്നാ ഇവന്റെ മോന്തയൊക്കെ പോന്ന അങ്ങനെ അങ്ങോട്ടും വലിയ അങ്ങോട്ട് ആക്ഷൻ.
അല്ല.
ആ നാ കഷ്ടം നിന്ന ദിവ്യേ.
ശരി ഗൈസ്, നമുക്ക് അഞ്ജലിയുടെ പ്രഗ്നന്റ് വരെ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്.
ചന്ദനമ്മയുടെ കഥ പറഞ്ഞ ഗൈസ്, നാണമില്ല അവക്ക്. അതോ ഉടായിപ്പ
നമുക്ക് അതിന്റെ ബാക്കി നമുക്ക് കാണാം. കാരണം ഉർമിളാദേവിയുടെ ഒരു ഇത് എനിക്ക് കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ട്.
സംഭവം ഗൈസ്.
നമുക്ക്
നമ്മളങ്ങനെ ഉറങ്ങാറില്ല ഗൈസ്. നമ്മളങ്ങനെ ഉറങ്ങിയിട്ടൊരു ചരിത്രമില്ല ഗൈസ്. കണ്ണടഞ്ഞു പോകുന്ന ഉറങ്ങിയിട്ടല്ല, ഉറങ്ങിയിട്ട് ഇല്ല ഗൈസ്, ഇല്ല ഗൈസ്, ഉറങ്ങത്തില്ല.
എടാ കാണുന്നില്ല, ഇവനാ അഡ്ജസ്റ്റ്മെന്റിൽ കിടക്കണുണ്ടോ?
ഇല്ലില്ല, വാ, എനിക്ക് നമുക്ക് അടുക്കള പോകാം.
എണീറ്റ് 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 മോനെ, എണീറ്റ് അങ്ങോട്ട്.
ഇല്ല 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 ഗൈസ്,
ചക്കര കുറ്റി ഇങ്ങോട്ട് കിടക്കണു, എഴുന്നേക്ക്.
ഇല്ല ഇല്ല ഗൈസ്, നമ്മൾ എഴുന്നേറ്റ് പോകണം.
ചെരുപ്പല്ലേ കാല് തണുപ്പടിച്ചിട്ട് എന്തോ പോലെ.
അയ്യോ ഗൈസ്, ഗൈസ് സമയം എത്രയാണ് ഞാൻ കാണിച്ചു തരാവേ. എത്രയായി?
സമയം
പന്ത്രണ്ട് മണിക്ക് പത്ത് മിനിറ്റോ അമ്പത്തൊന്നായി.
പതിനൊന്ന് അമ്പത്തൊന്ന്. ഇനി ഒരു ഒമ്പത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ
കാണിക്കലേക്ക് ഇങ്ങനെ കാണിക്കാം, കാണിക്ക്.
ഇതാ
പതിനൊന്ന് അമ്പത്തി ഒന്നായി.
ഒന്ന്, ഇനിയൊരു ഒമ്പത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ
അപ്പം ഞങ്ങളെല്ലാവരും എന്തായി ചായ തന്നെ ആവി വലിക്കുന്നു. ചായ ഉണ്ട് ഗൈസ്, അച്ചായ ചായ കുടിക്കുന്നു.
ആ ഡാറ്റ ആണോ
അച്ചായ ഇവിടെ ചായ കുടിക്കുന്നു ഗൈസ്. ദിവ്യ ചായ നിങ്ങളെ?
ചായയോ?
ഏകദേശം പന്ത്രണ്ട് മണിയാവാനായി. നമ്മളാരും ഉറങ്ങുന്നില്ല, ഉറക്കമൊന്നും വരില്ല. നോർമലി ഒരു രണ്ട് മണിയൊക്കെ ആവും സാധാരണ ഇപ്പം ഉറങ്ങണമെങ്കിൽ. നോർമലി ആൾക്കാർ ഉറങ്ങും പതിനൊന്ന് മണിയായി. ഇപ്പം സമയം പന്ത്രണ്ട് മണി ആവുന്നേ ഉള്ളൂ. പുറത്ത് നല്ല മഴയാണ്, അടിപൊളി മഴയാണ്. പക്ഷേ എന്ത് ചെയ്യാൻ,
എനിക്കാണെങ്കിൽ വേറെ പ്രശ്നം, ഈ കണ്ണിനകത്ത് കരട് പോയത് പോലെ ആയിപ്പോയ പ്രശ്നം. അതുപോലെ എനിക്കൊരു ഒരു
എന്ത് നോക്കാം, നീ സംസാരിച്ചോ.
ഒരു കുഞ്ഞൊരു ഫീല് പോലെ. കുഴപ്പമില്ല. ഞാനാണെങ്കിൽ ചന്ദനമഴ ഗൈസ് സമയം നോക്കിക്കോളൂ, പതിനൊന്ന് നോട്ട് മിനിറ്റ് കാണിച്ച് കാണിച്ചു തരാം. സമയം നോക്കിക്കോളൂ, പതിനൊന്ന് പന്ത്രണ്ട് ഇരുപത്തൊന്ന്, പന്ത്രണ്ടര.
പന്ത്രണ്ടര
എന്താ പറയാനുള്ളത്
പന്ത്രണ്ടരയ്ക്കോ? എന്തു പറയാ, എനിക്കൊരു കുഴപ്പമില്ല.
ഗൈസ്? കുറച്ചും പേരുടെ അടുത്ത് പറഞ്ഞാണ് ഞാൻ രണ്ടു മണി വരെ എങ്കിലും പിടിച്ചിരിക്കാന്ന് എനിക്ക് തോന്നുന്നില്ല.
സത്യം പറഞ്ഞ കേസ് എനിക്ക് സത്യം പറഞ്ഞ കേസ് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്.
കാരണം എന്താ വെച്ചാൽ
പക്ഷേ ഉറക്കം വരുന്നില്ല.
ഇല്ല ഗൈസ്, ഞാൻ ഇവനെ ഉറക്കൂല. ഞാൻ ഉറങ്ങിയാലും ഞാൻ ഇവനെ ഉറക്കൂല.
അങ്ങനല്ല, ഞാൻ എനിക്ക് പറയാനുള്ള പറഞ്ഞില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ല ചെറുതായിട്ട് ഉറക്കം വരുന്നവരുണ്ട്. പിന്നെ ഇവനെ ഒന്ന് ഉറക്കാൻ, ഇവൻ ഇവനിപ്പോൾ ഉറങ്ങിയതാ, പിന്നെ ഇപ്പോൾ ഇവൻ എഴുന്നേറ്റതാ. പിന്നെ ഇവൻ മടി വെക്കുമ്പോൾ എനിക്ക് അവന് ഉറക്കം വരില്ല. ഇവൻ എഴുന്നേറ്റ് പോവും, ഇവൻ ഉറങ്ങിപ്പോയാൽ ചിലപ്പോൾ ഞാൻ കൂടെ ഉറങ്ങിപ്പോവും. കാരണം അവനാകെ ഒരു കൂട്ടിപ്പം അവനിങ്ങനെ ഇരിക്കും.
അപ്പൊ ഞാനും ചെറുക്കപ്പിയോ
the ദിവ്യ ചന്ദനമഴയും കണ്ടുകൊണ്ടിരിക്കുക ഗൈസ്. ഇതാ ചന്ദനമഴ കണ്ടു, കോപ്പിറൈറ്റ് കിട്ടും മോളെ.
സോറി.
ചന്ദനമഴ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം എനിക്ക് കുഴപ്പമില്ല. നീ അവനെ അവനെ സമയം പന്ത്രണ്ട്
എന്താ ദിവ്യ?
എന്നാടാ നിനക്കൊന്നും പറയില്ല?
ഇല്ല.
പന്ത്രണ്ടരയായി.
പന്ത്രണ്ടേ സമയം പോട്ടെ.
ഗൈസ്, അവന്റെ കണ്ണ് സൈഡിൽ കൂടെ ചുമന്നൊക്കെ വരുന്നുണ്ട്. അവനും ഒന്ന് പോയി കിടന്ന് ഉറങ്ങിയാ സുഖം തോന്നുന്നു. എടാ ആ വാതിൽ അടച്ചിട്ടെ, ആ വാതിൽ അടച്ചിട്ടെ.
നിങ്ങോട്ടുണ്ട് നിന്റെ നിന്റെ എക്സ്പ്രഷൻ നമുക്ക് അറിയണല്ലോ. എന്താ ദൈവ പരിപാടി? ചന്ദന ചന്ദന കണ്ടോണ്ടിരിക്കുന്നത്.
ചന്ദനമഴ, ചന്ദനമഴ കണ്ടോണ്ടിരിക്കുകയാണ്.
നമുക്കതേ പറ്റുള്ളൂ, ഉറങ്ങാതെ പിടിച്ചിരിക്കുക.
അപ്പൊ ആൾക്കാർ പോയി ചന്ദനമഴ ഇപ്പോഴത്തെ സമയം അത് വേറെ ഗൈസ്, ഞാൻ അതിനെ കുറച്ച് ട്രോള് കണ്ടു.
എൻ്റെ നമ്മളിത് പറഞ്ഞ കഥ തന്നെയാണ്. ഇത് നേരത്തെ ഒരു വീഡിയോ പറഞ്ഞ അവളാക്കി ഈ കഥ തന്നെ പറഞ്ഞ കഥ തന്നെ പിന്നെയും പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ ശരി, എയറിലായിപ്പോ ചന്ദനമഴ. സോ അതുകൊണ്ട്
ഇത് തന്നെ നേരത്തെയും പറഞ്ഞ ഗൈസ്. എൻ്റെ മുഖത്താണ്ട് ഉറക്കം തോന്നുന്നുണ്ട് ഗൈസ്. നോക്കി, കണ്ണ് നോക്കി, ഉറക്കം തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. യെസ്
പാപ്പ വന്ന്
ഗൈസ്, ഞങ്ങളിപ്പോൾ വേറെ ഒന്നിനും വന്നല്ല, വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം നിൽക്കാം. കുറച്ച് നേരം സമയം കളയുന്നില്ല, വീഡിയോ കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പം വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പറ ദിവ്യ.
വീട് ഇട്ടേക്കണ്ട് ഗൈസ്.
ഹായ് ഗൈസ്, അപ്പം സമയം എത്രയായിന്ന് വെച്ചാൽ ഞങ്ങൾ ഉറങ്ങിയതല്ല, ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും ഹാളിൽ വന്ന് ഹാളിൽ നിന്ന് മാറിയിട്ട് ഞങ്ങൾ ഈ ഞങ്ങളുടെ ബെഡ്റൂമിലിരിക്കുക. കാരണം ഹാളിൽ ഇരുന്ന് അച്ഛൻ ഉറങ്ങാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഞാൻ ബുക്ക് വായന തുടങ്ങി. ദിവ്യ ചന്ദനമഴ അവനും ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഉറക്കം വരുന്നുണ്ട് ഇപ്പം പറയണം,
തിരിച്ചു പിടിക്കണം.
ഇല്ല.
സത്യം പറഞ്ഞോ, സീരിയസ് ആയിട്ട് പറ.
ഇല്ല ഇല്ല.
മോന്ത കാണിക്കട്ടെ, ഉണ്ടോ മോന്ത കണ്ടിട്ട്? നിൻ്റെ ബുക്ക് എവിടെ? നിൻ്റെ ബുക്ക് എവിടെ?
ഇല്ല ഗൈസ്,
എന്റെ ബുക്ക് ഞാൻ ഗേറ്റ് വെച്ച് ഉറങ്ങും.
അവൻ വായിച്ചു കഴിഞ്ഞു ഗൈസ്. അപ്പം ഞങ്ങളിനി ഇനിയിപ്പോൾ രണ്ട് മണിൻ്റെ വീഡിയോ കാണിക്കാം ഞങ്ങൾ വായിച്ചു കേട്ടെ. കാരണം ഫോണിൽ ചാർജ് കുറവാണ്, ഞങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് കാണിക്കുന്നത്. അല്ലാണ്ട് ഉറങ്ങാൻ പോകുന്നില്ല. ഉറങ്ങാൻ പോയാൽ ഞങ്ങൾ മൂന്നാളും പറയും. ഗൈസ്, സമയം രണ്ട് മണിയാവാനായി. ഓരോരുത്തരുടെ മോന്ത മാറാൻ തുടങ്ങി. എൻ്റെ മോന്തയ്ക്ക് മാറ്റം വന്ന്. ദിവ്യ നിൻ്റെ മോന്തയ്ക്ക് ഒരു മാറ്റമില്ല. അളിയനവിടെ മോന്താണിക്ക് ഒരു ഒരു വ്യത്യാസമില്ല ഗൈസ്. പക്ഷെ എൻ്റെ മോന്തയ്ക്ക് നല്ല മാറ്റം എനിക്കുള്ള ഉറക്കം വരുന്നുണ്ട്. സത്യം നല്ല ഉറക്കം വരുന്നുണ്ട്, പക്ഷെ വിട്ടുകൊടുക്കൂല. സമയം രണ്ടരയായിരിക്കുന്നു. സമയം ഈ സമയം സമയം കാണിച്ചു തരാമേ. സമയം കാണുന്നുണ്ടോ ഫോണിൻ്റെ കൂടെ?
കുത്തിയിട്ട്
സമയം രണ്ടരയായി. അപ്പം ആരും ഉറങ്ങാനുള്ളൊരു ഇതിൽ കാണാൻ. പക്ഷെ ദിവ്യക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട്, പക്ഷെ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. പക്ഷെ ഉറങ്ങത്തില്ല ഗൈസ്.
അഡ്ജസ്റ്റ്.
അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കും. ഓക്കെ, അണിയ ഹാളിലുണ്ട്, വെള്ളം കുടിക്കാൻ പോയേക്കാം. എന്തിനാവോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. എനിക്കിത് ഉറക്കമൊക്കെ ഞാൻ ഉറങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ
പൈസ വേണം, പൈസ.
ഉറങ്ങൂല,
ഞാനും അങ്ങനെ തന്നെ ഗൈസ്, ഉറങ്ങത്തില്ല, വിട്ടുകൊടുക്കാൻ മനസ്സില്ല. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നതേ, ഉറങ്ങത്തില്ല. അവസ്ഥ പറയും. ഉറക്കത്തിനെ കുറിച്ച് എന്തെങ്കിലും പറ.
ഉറക്കം വരുന്നുണ്ട്, പക്ഷേ ഉറങ്ങുന്നില്ല.
വൈ
കാരണം പൈസ വേണമുണ്ട്.
ഇപ്പം തോറ്റു കൊടുക്കാൻ
തയ്യാറല്ല.
തയ്യാറല്ല.
ഇല്ല.
അപ്പം തോറ്റു കൊടുക്കൂല.
ഇല്ല.
രാവിലെ പത്ത് മണി വരെ നിൽക്കും
നോക്കാം.
പരമാവധി. ചേച്ചിനെ പൊട്ടിക്കുമോ?
അത് കുട്ടി അവളിപ്പോൾ ഉറങ്ങണോ? രണ്ട് മിനിറ്റ്.
കണ്ടോ ഗൈസ്, അത് തന്നെയാണ് ഗൈസ് പറയുന്നത്.
അങ്ങനെ ഞാൻ ഉറങ്ങും.
കാണാം, കാണിച്ചു കൊടുക്കും ഗൈസ്. ഓക്കെ, നോക്കാം ആര് ജയിക്കുന്നു കാണാം.
കാലൊക്കെ വേദനിച്ചു.
നിങ്ങൾ വെയിറ്റ് ചെയ്ത് കാണും ഗൈസ്. അപ്പം സംഭവം നാല് മൂന്ന് പേർക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അളിയ എങ്ങോട്ട് വാ, എങ്ങോട്ട് പോന്നു? അപ്പോൾ ഞങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് സ്കൂബി വന്ന് സ്കൂബിയും കൂടി കിടന്നു. അപ്പം നാല് പേർക്ക് നല്ല മൂന്ന് പേർക്ക് ഏകദേശം ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ മൂന്ന് കാണിച്ച് മൂന്ന് കാണിച്ച് ഉറക്കം വരുന്നില്ല ഉറപ്പാ.
ഇല്ല, ഉണ്ട്, വരുന്നുണ്ട്, പക്ഷെ ഉറങ്ങുന്നില്ല.
എന്താ ഗൈസ് ദിവ്യേൻ്റെ അവസ്ഥ എന്താ?
എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും കണ്ടോണ്ടിരുന്ന അവിടെ ഇരുന്നോളും. ആശു എന്തെങ്കിലും കണ്ടോണ്ടിരുന്ന അവിടെ ഇരുന്നോളൂ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും.
അതിൻ്റെ അവസ്ഥ എന്താ പറഞ്ഞാൽ
ഉറക്കം വരുന്നു, പക്ഷെ ഉറങ്ങുന്നില്ല.
ഗൈസ്, ഞാൻ മിക്കവാറും ചലഞ്ചിൽ പൊട്ടുന്നൊക്കെ ഒരു സംശയമുണ്ട്. കാരണം എനിക്കറിയില്ല പരിപാടി. ടൺ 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 മൂന്നേ പത്തിന് ചോറ് കഴിക്കുക ഗൈസ്. ചോക്കാറി തീർന്നോ?
ഉം.
പച്ചച്ചോറ് വരെ കഴിക്കുക ഗൈസ്. ഉണ്ടോ? എന്തിനു പറയാനുണ്ട് ചലഞ്ചിനോട്? എന്തെങ്കിലും പറയാനുണ്ടോ?
ഉം.
പറ, സമയം മൂന്നരയായി, എന്തെങ്കിലും പറ. ഉറങ്ങാനൊരു ഉദ്ദേശമില്ല, ഉറങ്ങാനൊരു ഉദ്ദേശമില്ല,
ചലഞ്ച് വിജയിക്കണം. ഏ ഉം ഉം.
ഓരോ ഉദ്ദേശമില്ല, ഉറങ്ങത്തില്ല.
ഉം ഉം.
എന്നാ നീ എങ്ങനെ നിന്നോ, പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. അവനങ്ങനെയാണ്, അവൻ ഉറങ്ങാൻ നല്ല ഉറക്കം വരുന്നുണ്ട്. ഉറക്കം ഉറക്കം വരുന്നുണ്ട്, പക്ഷേ ഈ കണ്ണിങ്ങനെ അടഞ്ഞുകൊണ്ട് കണ്ടോ, അടഞ്ഞു പോകുന്നു. പക്ഷേ ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങിയാൽ ദിവ്യ നാ നാണം കെടുത്തും മനുഷ്യനെ. രാവിലെ ഏഴ് മണിവരെങ്കിലും പിടിച്ചിട്ടുണ്ടായി. ഇപ്പം സമയം മൂന്നര മൂന്നര ആയില്ല, സമയം മൂന്നര മണിയായി.
ഉം.
ഇനി ഒരു രണ്ടര മൂന്നര മണിക്കൂർ മുമ്പിലല്ലേ, മൂന്നര കഴിഞ്ഞാൽ ഏഴ് മണിയാകും നമ്മൾ ചലഞ്ച് ഫിനിഷ് ആകുമെന്ന് വിചാരിക്കുന്നു.
ഉം.
അതുവരെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കാനും പറ്റുന്നില്ല. എന്തൊരാകുമ്പോഴും പിടുത്തമില്ല അമ്മേ. ഇപ്പം എല്ലാവരും നല്ല പൂത്തായിരുന്നു ഉറക്കത്തിൽ. അച്ഛൻ ഉറങ്ങുക, ദിവ്യ കിടക്കേ, ദിവ്യ ഇതുവരെ ഞാൻ കിടക്കാൻ ചെയ്തിട്ടില്ല. കാണിച്ചിട്ടാ കട്ടിൽ പോയി നോക്കി നോക്ക്. ചട്ടാപ്പി അവനെ കാണിക്കാം ഉണ്ടോ ഇതുവരെ അവിടെ.
ഓളിപ്പോഴാ ബുക്ക് എടുത്തേ.
അല്ല, ഞാൻ ബുക്ക് വായിക്കുമായിരുന്നതാ.
പിന്നെ
എടാ, ഇവനെ അങ്ങോട്ട് വീടെടുക്കാൻ വന്നപ്പോ ഞാൻ ബുക്ക് വായിക്കാൻ എനിക്ക് കണ്ണടഞ്ഞു പോകുന്നുള്ളൂ. സോ അതുകൊണ്ട് ബുക്ക് വായിച്ചു.
ഇനി അവനെ എണീപ്പിക്കാം. കിടന്നു ഉറങ്ങി ഉറങ്ങി.
ആ ഇഷ്യൂ ഉണ്ടാകത്തില്ല.
ഒരു മാറ്റമില്ല, അവൻ ഉറങ്ങുമല്ല ഗൈസ്, വായിക്കുമായിരുന്നു. ദിവ്യ പറഞ്ഞു നീ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും.
ഇത് നീ കണ്ണിങ്ങനെ നോക്കി ഉറങ്ങണമെന്നും വിചാരിച്ചിരിക്കായിരുന്നു.
ഇപ്പം കണ്ടു.
അയ്യോ അടുത്ത മഴ.
ആ, ഇപ്പം നല്ല സുഖമാണ് ഉറങ്ങാൻ.
ആ സത്യം, ഞാൻ ഉറങ്ങാൻ പോയി. ഞാൻ ഇത് മിക്കവാറും പൊട്ടിക്ക് നോക്കിക്കോ, നിങ്ങളും പറ്റുമെന്നോ.
നല്ല മഴ ഗൈസ്.
ഇനി ഈ സ്റ്റോറിയും കൂടെ ഉള്ളു ബാക്കി. ഇതുകൂടെ കഴിഞ്ഞാൽ ഒന്നുമില്ല, തന്നെ ഉറങ്ങും.
ഗൈസ് നല്ല മഴയുണ്ട് പുറത്താണ്, അടിച്ചു പൊളിച്ച മഴ പെയ്യുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാമേ, പത്ത് മിനിറ്റ് കേട്ടോ. ഞാൻ
കണ്ണടഞ്ഞു പോകും.
നിങ്ങൾ ഉറങ്ങുമോ പ്ലീസ്?
ചലഞ്ച് തീരുമാനിക്കും. ഞാനിപ്പം എന്താ ഉറങ്ങുക? നീ ഉറങ്ങിയിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഉറങ്ങുമായിരിക്കും.
ഞാൻ തോറ്റെടുക്കാൻ തയ്യാറല്ല.
ഞാൻ എന്തായാലും തോറ്റുകൊടുക്കാൻ
തയ്യാറാണ്.
തയ്യാറല്ല ഗൈസ്.
ഇവനൊന്ന് ഉറങ്ങിയാൽ ഞാൻ രക്ഷപ്പെട്ടു, ഇവൻ തോറ്റാൽ ഞാൻ രക്ഷപ്പെട്ടു. അവിടെ ഇവൻ ജയിക്കും എനിക്കറിയാം. ഞാൻ മിക്കവാറും ഉറങ്ങും അച്ഛൻ പറഞ്ഞ പോലെ. ഞാൻ അവൻ്റെ ഇത് കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ തന്നെ
ഞാൻ ഉറങ്ങത്തില്ല ഗൈസ്, എനിക്ക് നല്ല ഉറക്കം വരുന്നു. പക്ഷെ ചിലപ്പോൾ ഇപ്പോൾ ഉറങ്ങും ഞാൻ. ചിലപ്പോൾ നാളെ നാളെ കാലൊക്കെ ഞാൻ ഉറങ്ങിപ്പോവും.
ഗൈസ്. അപ്പം സമയം നാലേ കാലായിട്ടുണ്ട്. കുക്കു ഉറങ്ങി, ഞാനും അവനും ഇനി മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇനി എത്ര നേരം ഇരിക്കുന്ന എനിക്കറിയത്തില്ല. ഞാൻ ഉറങ്ങി വീഴാറായിരുന്നു. സോ അപ്പം എത്ര നേരം കൂടെ പോകും നോക്കാം. കുക്ക് നല്ല ഉറക്കമാണ്, കാണിച്ചു തരാം. ബാ ലൈറ്റ്. ഗൈസ്, അപ്പം ഞാൻ ഇനി എത്ര നേരം ഇരിക്കും എനിക്കറിയത്തില്ല. സോ ഇപ്പം തന്നെ ഇത്രയും മണി. ഭയങ്കര തണുപ്പുമാണ്. മിക്കവാറും ഞാനിപ്പോൾ ഉറങ്ങിപ്പോകാനാണ് ചാൻസ്. ഇവൻ എത്ര നേരം ഇരിക്കുമെന്ന് എനിക്കറിയില്ല. ബാക്കി അപ്ഡേഷൻ കുറച്ച് കഴിഞ്ഞിട്ട് തരാം.
ഗൈസ്, അപ്പം ഞാനാണ് വിന്നർ. ഓക്കെ, അവർ രണ്ടുപേരും കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പം എന്തായാലും എനിക്കറിയാം ഞാൻ തന്നെ വിൻ ചെയ്യുമെന്ന്. കാര്യം എനിക്ക് പൈസ ആവശ്യമുണ്ടായിരുന്നു ഫോൺ ശരിയാക്കാൻ വേണ്ടി. സോ അതിന് വേണ്ടി ഞാൻ ഉറങ്ങിയിരുന്നതാണ്. ഇപ്പം ഞാൻ കൃത്യസമയം കാണിച്ചു തരാം.
കൃത്യം അഞ്ച് മൂന്നായിട്ടുണ്ട്, കാണാമല്ലോ, അഞ്ച് മൂന്നായിട്ടുണ്ട്. അവരൊക്കെ നല്ല ഉറക്കമാണ്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് അവർ കിടന്നുറങ്ങി. അപ്പം എന്തായാലും ഞാൻ തന്നെയാണ് വിന്നർ, ഹാപ്പിയാണ്. പിന്നെ ഞാൻ വെളിയിൽ കാണിക്കുന്നില്ലെന്നുള്ള കാര്യം, ഞാൻ ക്യാമറയുടെ മുന്നിൽ ഒരുപാട് ഇത് ചെയ്യുന്ന ആളല്ലാത്തതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഇപ്പം സമയം കാണിച്ചു തരാം. സമയം ഇപ്പം അഞ്ചഞ്ചായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു, അഞ്ചഞ്ചായിട്ടുണ്ട്. അളിയൻ ഉറങ്ങിയത് നാലേ കാലിനും കണ്ടാൻ തോന്നുന്നു. ചേച്ചി കുറച്ച് നേരം മുന്നേ കിടന്നുറങ്ങി, ജസ്റ്റ് പോയി നോക്കിയായിരുന്നു. അപ്പോൾ ചേച്ചി കിടന്നുറങ്ങി. ചേച്ചി എല്ലാം കിടന്നുറങ്ങുമായിരുന്നു, അളിയൻ ഉറങ്ങാൻ വേണ്ടി വീട്ടിൽ നിൽക്കുമായിരുന്നു. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പം നാളെ രാവിലെ അവർ എണീറ്റ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കി അവർ ചെയ്യുന്നതായിരിക്കും. സോ വീഡിയോ കണ്ടതിന് thank you, bye guys.